ചേർപ്പ് ഭഗവതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ എല്ലാവരും അവരുടെ നമ്മുടെ അതിർത്തി വരമ്പുകളൊന്നുമില്ലാതെ, മതം, ജാതി, രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഈ പ്രദേശത്തുകാരെല്ലാവരും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ലളിതമായൊരു കാര്യത്തിന്റെ ഒത്തുചേരുന്ന സ്ഥലമായി ഈ ഭഗവതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മാറട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഏത് സ്ഥലത്തും നല്ല ഇതേപോലത്തെ സാംസ്കാരിക കൂട്ടായ്മ ഉണ്ടെങ്കിൽ അത് സ്പോർട്സിന് ആയാലും ഇവിടെ ഫുട്ബോൾ കളിക്കാൻ, ചെസ്സ് കളിക്കാൻ, ക്യാരം ബോർഡ് കളിക്കാൻ. നേരത്തെ സുജിത്ത് ഒരു കാര്യം പറഞ്ഞു, ഒരു വായനശാല, നിങ്ങളൊരു ഒരു പുസ്- പുസ്തകം വെക്കാനുള്ളൊരു അലമാര നിങ്ങൾ ആരെങ്കിലും ഇവിടെ സ്പോൺസർ ചെയ്താൽ, അലമാര സ്പോൺസർ ചെയ്ത് ഇവിടെ എത്തിക്കഴിഞ്ഞ് എന്നോട് ഫോണിൽ വിളിച്ച് സുജിത്ത് പറഞ്ഞാൽ അതിലാദ്യം വെക്കാൻ വേണ്ടി അമ്പത്തൊന്ന് പുസ്തകം ഞാൻ സമ്മാനം സമ്മാനമായി, എന്റെ വക സമ്മാനമായിട്ട്.
പ്രസിഡന്റ് എം സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
വെച്ച പോലെയാണ് ഈ ഭഗവതി ആർട്സ് ആൻഡ് സ്പോർട്സ് സ്പോർട്സ് club നമുക്ക് ഈ രീതിയിലേക്ക്, നല്ലൊരു ഉയർച്ചയിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഉയർച്ചയ്ക്ക് കാരണമായത് പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് പല ആളുകളുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പല തരത്തിൽ ഈ ക്ലബിന്റെ ഉന്നതിക്കായി പ്രവർത്തിച്ചവരുണ്ട്. അവരെല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ക്ലബിൽ നമുക്ക് ചെയ്ത് ആ, വരുത്താനുണ്ട്. പ്രതാപേട്ടൻ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഒരുപാട് പുസ്തകങ്ങൾ പല ആളുകൾക്കും അദ്ദേഹം കൊടുക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലൊരു ലൈബ്രറി നമ്മുടെ ക്ലബിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ പ്രതാപേട്ടനും നമ്മളെ ആ ലൈബ്രറിക്ക് വേണ്ടിയിട്ടുള്ള എന്ത് സഹായം വേണമെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
Ward member Dhanya Sunil, club secretary Rajeesh K R, Rahul Achuthan, Sarath Krishnan, Jinesh Atra, Arjunan K, Devan Paippoth, Shivan Nair, Shanmukhan Kallada, Anilkumar C, Raju Moorkkath Valappil തുടങ്ങിയവർ പങ്കെടുത്തു.